നമസ്കാരം. ഇപ്പോൾ പത്താം ക്ലാസ്സിൽ എത്ര മാർക്കുണ്ട് എന്ന് ചോദിക്കുന്നതിന് പകരം എത്ര എ പ്ലസ് ഉണ്ടെന്ന് ചോദിക്കുന്നതാണ് പതിവ്. എല്ലാം എ പ്ലസ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞ് അത് വലിയ വാർത്തയാക്കി മാറ്റുന്നതും നമ്മളിപ്പോൾ കാണാറുണ്ട്. അത്തരത്തിൽ എല്ലാം എ പ്ലസ് മേടിക്കുന്ന വിദ്യാർത്ഥികളെ അനുമോദിച്ചുകൊണ്ട് എല്ലാവരും രംഗത്തെത്താറുണ്ട്. ഒരു എ പ്ലസ് എങ്കിലും കുറഞ്ഞു പോയാൽ നീ വളരെ മോശമാണെന്ന് ചിത്രീകരിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നൊരു video ആണ് ഏറെ ശ്രദ്ധ നേടുന്നത്. പരീക്ഷയ്ക്ക് ഉയർന്ന മാർക്കോടെയുള്ള വിജയങ്ങൾ മാത്രം കണ്ട് പരിചയിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ ഇത്തരം വാർപ്പ് മാതൃകകളെ തകർക്കുകയാണ് മുംബൈയിലെ ഒരു കുടുംബം. മകൻ മുപ്പത്തി അഞ്ച് ശതമാനം മാർക്ക് നേടി പത്താം ക്ലാസ് പരീക്ഷ വിജയിച്ചത് ആഘോഷമാക്കുകയാണ് ഈ കുടുംബം. ആഘോഷത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. video ആരാണ് ചിത്രീകരിച്ചതെന്ന് വ്യക്തമല്ല. മറാഠി സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് ആറ് വിഷയത്തിൽ മുപ്പത്തി അഞ്ച് മാർക്ക് വീതം നേടി മുപ്പത്തിയഞ്ച് ശതമാനത്തോടെ പരീക്ഷ പാസ്സായത്. എന്നാൽ അവനെ ശകാരിക്കുകയോ അവനോട് ദേഷ്യപ്പെടുകയോ ചെയ്യാതെ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് കുട്ടിയുടെ മാതാപിതാക്കൾ ചെയ്തത്. I A S ഉദ്യോഗസ്ഥനായ അവനീഷ് ശരൺ ആണ് video പങ്കുവച്ചിരിക്കുന്നത്. കുടുംബത്തിന്റെ പ്രവൃത്തിക്ക് പിന്തുണയുമായി നിരവധി പേരും രംഗത്തെത്തിക്കഴിഞ്ഞു. നല്ല ഗ്രേഡുകൾ നേടാൻ സമ്മർദ്ദം ചെലുത്താതെ കുട്ടികളെ പോസിറ്റീവായിരിക്കാൻ പ്രേരിപ്പിക്കുക എന്നതാണ് വീഡിയോയ്ക്ക് താഴെ ഒരാൾ കമന്റായി കുറിച്ചത്. മാതാപിതാക്കളുടെ സമ്മർദ്ദം പലപ്പോഴും കുട്ടികളുടെ മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കും. ഇതോടെ അവർ സ്വന്തം കഴിവുകളെ സംശയിക്കാൻ തുടങ്ങുമെന്നും അദ്ദേഹം കുറിച്ചു. അതേസമയം സമാന അനുഭവം പങ്കുവച്ച് രംഗത്തെത്തുന്നവരും
सही.
ഇത് ഇത് ഇത്.
एक ते कर परत गेलं ते वरती. नाही नाही, हा, कारण ते हे येत आहे ना लाईट. हा, वरती वरती फोनवरती चला.
हात कशाला एवढा हलवला?
नाही नाही, बरोबर. ते त्यांना दाखवावं लागतं ना.
ആ.
कोण काय? असं करा.
ഉണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.